അതിൻ്റെ ശേഷമാണ് കേട്ടോ എനിക്ക് വയ്യാണ്ടായത്. അന്ന് രാവിലെ എൻ്റെ ഉമ്മാനായിട്ട് പൊരിഞ്ഞടി നടന്ന് ഉമ്മ വാതിലിട്ട് പുറത്ത് ഞങ്ങളാക്കി വാതിലടച്ചിട്ട് എൻ്റെ നെഞ്ഞിൽ വലിയൊരു മുറിയായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അന്ന് രാത്രി തന്നെ ഇപ്പോൾ എൻ്റെ ഉമ്മ വാതിൽ ഞാൻ എന്നെ പുറത്താക്കി വാതിലിട്ട് അടച്ചപ്പോൾ അങ്ങനെ എൻ്റെ നെഞ്ഞിലിൻ്റെ മർമ്മമാണല്ലോ മാറിൻ്റെ അവിടെ ആയിട്ട് വലിയൊരു മുറി ഉണ്ടായിരുന്നു. അതൊക്കെ കാണേണ്ടവരും കാണിക്കേണ്ടവരും ബാക്കിയുള്ള ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ നമ്മൾ കാണിച്ചിട്ടും റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഹായ് മലയാളീസ്, അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എന്തായാലും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഷാജിത ഷാജി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമുക്കറിയാലോ, ഷാജിത ഷാജി ഒരു ട്രെൻഡിങ് ആയിരുന്ന സമയത്ത് എത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കണ്ടതും കേട്ടതും. അതായത് പുള്ളിക്കാരത്തി കൊടുക്കുന്ന പല ഇന്റർവ്യൂകളും ആ വീഡിയോകളെല്ലാം ഭയങ്കര രീതിയിൽ വൈറലാവുകയും ട്രെൻഡിങ്ങിൽ തന്നെ നിൽക്കുകയും ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഇന്റർവ്യൂകൾ തന്നെയാണ് നമ്മുടെ ഷാജിത ഷാജിയെ എയറിലാക്കുകയും ചെയ്തതൊക്കെ. പിന്നെ ആ ഒരു വീഡിയോ അങ്ങനെ അത് കഴിഞ്ഞു, അതിന്റെ റിയാക്ഷൻ വീഡിയോ പലരും ചെയ്ത് അത് അങ്ങനെ കഴിഞ്ഞു പോയി. എന്തായാലും നമുക്ക് ഇപ്പം ഷാജിത ഷാജിയുമായി ബന്ധപ്പെട്ട റീസെന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ, അതായത് വോയിസ് ഓവർ കൊടുത്തതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഒരു സംഭവത്തെക്കുറിച്ച് അവർ ആ വീഡിയോ ഇട്ടിട്ടില്ല, പക്ഷെ വോയിസ് ഓവറിലെ കാര്യങ്ങൾ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ട് നോക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാം.
തള്ളെ പിറുപിറുക്കണ്ട. പിറുപിറുക്ക് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തിടും തള്ളെ. ആ പിറുപിറുക്കണ്ട. വായ് പിറുപിറുക്കാണ്ടിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുത്തിടും. ആ ആ പിറു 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ആ ഞാനിവിടെ വോയിസ് കൊടുക്കുകയാണ്, ഞാൻ ഇവിടെ വോയിസ് കൊടുക്കുകയാണ്. ആ ഇരിക്കണം. എന്തിനാ എന്നെ പിറുപിറു പറയണേ? എന്താ ഭ്രാന്തുണ്ടോ നിങ്ങക്ക്? ആ അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ ജെട്ടി ഡാൻസൊക്കെ ഞാൻ യൂട്യൂബിൽ ഇടാൻ പോവുക തന്നെയാണ്. ആ ആ എൻ്റെ മാനം പോവും, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്. ആ എൻ്റെ തള്ളയല്ലേ എന്നുള്ളത് എൻ്റെ മാനം പോവേ, പബ്ലിക്കായിട്ട് കണ്ടാലേ. ആ എൻ്റെ മാനം പോവും, അതുകൊണ്ടാണ്. ആ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ അപ്പനെ പറയണ്ട, അപ്പനെ നിങ്ങൾ നോക്കണമെന്നില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ അപ്പനെ പറയണ്ട. ആ ഞാൻ നോക്കും, എൻ്റെ അത്ത എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ അന്തസ്സായി നോക്കും. ആ വരാൻ പറയും, ഞാൻ എൻ്റെ വീട്ടിൽ കൊടുന്നിരുത്തും. എൻ്റെ അത്താക്കും കൂടി അവകാശപ്പെട്ട വീടാണ്, ഞാൻ കൊടുന്നിരുത്തും. നന്നായി അന്തസ്സായി ഷാജി നോക്കും. ഇപ്പൊ ഷാജിക്ക് നോക്കാനുള്ള കഴിവുണ്ട്. ആ ഞാൻ നോക്കും. നിങ്ങൾ ആട്ടി വിടണ പോലെ അല്ല എൻ്റെ അത്താനെ. ആ നിങ്ങൾ ആട്ടി വിട് മടാളും കത്തിയെടുത്തിട്ട് ആട്ടി വിടണല്ല. ഓ പാതുകാപ്പ്, നിങ്ങൾക്ക് എന്തിനാ പാതുകാപ്പ്? നിങ്ങളുടെ ആങ്ങളാരുണ്ടല്ലോ നിങ്ങൾക്ക് പാതുകാപ്പാൻ. ആ തള്ള ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കും, അത് നിങ്ങൾ കണക്കാക്കണ്ട, അതങ്ങനെയാണ്.
ആ 60 വയസ്സായ ചൊറിയുന്നാ പറയണത്. അപ്പൊ 60 വയസ്സായി. പക്ഷേ അല്ലേ പണിക്ക് പോകാൻ ഒരു കേടുമില്ല. ഇവിടുന്ന് അടാളും കത്തി അതിന്റെ മറ്റേ കൈക്കോട്ടും എടുത്ത് ഇവിടുന്ന് പായണ് കാണണട്ടാ. പണിക്ക് പോകാൻ ഒരു കേടുമില്ല. പക്ഷെ വീട്ടിലെത്തി പറഞ്ഞാൽ ഭയങ്കര കേടാ. 60 വയസ്സായി, പിറുപിറു പറയും, രാത്രി പിറുപിറു പറയും, പകല് പിറുപിറു പറയും. അപ്പൊ 60-70 വയസ്സ് പണിക്ക് പോകാൻ അടിപൊളിയാണ്. ആ നല്ല അധ്വാനിച്ച് മക്കൾക്ക് തിന്നാണ്ടാക്കി കൊടുക്കാണ്. മക്കൾ വരുമ്പോഴേക്ക് തിന്നാണ്ടാക്കി കൊടുക്കും, ഇല്ലെങ്കിൽ മക്കൾ തലേ കയറും. അതുകൊണ്ട് മകൾക്ക് തിന്നാൻ കൊടുക്കണം. മക്കളേന്നില്ല, മകള് ചെറിയ മകള് വരുമ്പോഴേക്ക് തിന്നാണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് വിരുന്ന് വരുമ്പോഴേക്കും ഉണ്ടാക്കണമല്ലോ, അതിനാണ് കേട്ടോ. അല്ലാണ്ട് നമ്മളെ നോക്കാനല്ലേ, അതും കൂടി പറഞ്ഞുതരാം. അപ്പൊ തള്ള പിറുപിറുക്കണ്ട. നിങ്ങളുടെ വീട് വീടോ അല്ലയോ ഒന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാനിവിടെ വീഡിയോയിൽ വോയിസ് എവിടെ എവിടെ പോയി എടുക്കണ്ടേ? മകള് വരുന്നുണ്ടല്ലോ, മക്കള് വരുന്നുണ്ടല്ലോ, അവരുടെ അടുത്ത് ആട്ടി വിട്. അവര് മക്കള് വരുന്നുണ്ടല്ലോ, നല്ല വന്നിട്ട് തിന്നിട്ട് പോണ്ടല്ലോ, അവരെ ആട്ടി വിട് ആദ്യം. എന്റെ വന്നിട്ടേ നല്ല തിന്നിട്ട് പോയല്ലോ. അപ്പൊ 10-15 ദിവസം 20 ദിവസം ഒരു 1.5 കൊല്ലം ഇവിടെ ഞാനേ നിങ്ങൾ പണിയില്ലാണ്ടിരിക്കുമ്പോ നല്ല ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. 1.5 കൊല്ലായിട്ട് 10-40 കൊല്ലത്തെ 1.5 കൊല്ല ആ എന്നെ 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 15 വയസ്സിൽ കെട്ടിക്കൊടുത്താ പിന്നെ എനിക്ക് എന്റെ കെട്ടിയോന്റെ കൂടെ ജീവിക്കണ്ടേ? നിങ്ങൾ നിങ്ങളുടെ കെട്ടിയോനെ ആട്ടി വിട്ട് വന്നിട്ട് എനിക്ക് എന്റെ കെട്ടിയോന്റെ കൂടെ ജീവിക്കണ്ടേ? ആ എന്റെ അത്താനെ ആട്ടി വിട്ടിട്ട്, എന്റെ അത്താനെ ആട്ടി വിട്ടും കൊണ്ട് ജീവിച്ചിട്ട് എന്റെ അത്താനെ പറയണ് ഓ തല്ലിക്കൊല്ലം അങ്ങോട്ട് വരി. ആ അങ്ങോട്ട് ആ എന്റെ അത്ത നല്ല ശരിയായിരുന്നു, നിങ്ങളാണ് തെറ്റാക്കിയത്. ആ നിങ്ങളാണ് അതിനെ പ്രാന്താക്കിയത്. എന്റെ ആൾക്കാർ നല്ല ആൾക്കാർ, സൂപ്പറായിട്ട് ജീവിക്കുന്നുണ്ട്. നിങ്ങളെ പോലെ ഇങ്ങനെ അലയണില്ല എന്റെ അമ്മായിമാര്, അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്, നല്ല ജീവിക്കുന്നുണ്ട്, നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. നല്ല വീടും നല്ല ബംഗ്ലാവും കയറ്റിയിട്ട് എന്റെ അത്താന്റെ ആൾക്കാർ അന്തസ്സായി ജീവിക്കുന്നുണ്ട്. നിങ്ങളെ പോലെ ഇപ്പോഴും പണിക്ക് പോണില്ല എന്റെ ആൾക്കാർ. ആ നിങ്ങളെ പോലെ 60 വയസ്സായിട്ടേ ആരും കഞ്ഞി തരാല്ലാണ്ട് പണിക്ക് പോണില്ല. എന്റെ അമ്മായിന്റെ ആൾക്കാർ പണിക്ക് പോണില്ല. നിങ്ങളാണ് തട്ടിപ്പ്. ആങ്ങളനെ ചാവക്കാടുള്ള ആങ്ങളനെ പറ്റിച്ചിട്ട് ജീവിക്കും.
മുൻപ് നമ്മളെ ഷാജിത ഷാജിയുടെ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ഷാജിദ ഒരിക്കലും തന്റെ കുടുംബക്കാരെ കുറിച്ചൊന്നും കുറ്റം പറഞ്ഞ് വന്നിട്ടില്ലായിരുന്നു. ഉമ്മാടെ കൂടെയാണ് താമസിക്കുന്നത്, വീടില്ല, അപ്പം സഹോദരിമാരുണ്ട്, അതുപോലെ തന്നെ ഭർത്താവിന്റെ വീട്ടുകാരെ കുറിച്ചൊക്കെയുള്ള കുറ്റങ്ങൾ തന്നെയാണ് നമ്മൾ കൂടുതലും കേൾക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ പൊരിഞ്ഞ ഒരു വഴക്ക് നടന്നിരിക്കുന്നത് സ്വന്തം വീട്ടുകാരുമായിട്ട് തന്നെയാണ്. വഴക്കെന്ന് പറഞ്ഞാൽ അടിയോടടി തന്നെയാണ്. അതില് ഷാജിദയ്ക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുമുണ്ട്. അവരുടെ ആ വീഡിയോ കാണുമ്പോൾ തന്നെ അതിൽ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അന്ന് ഷാജിദയുടെ ഹസ്ബൻഡിന്റെ വീട്ടുകാരെ കുറിച്ചൊക്കെ, അതായത് പെങ്ങളുടെ വോയിസ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നതൊക്കെ നമ്മൾ ഓർക്കുന്നില്ലേ? അതൊക്കെ ഒരു പെങ്ങളാണ് ഉപദ്രവിച്ച കാര്യം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു അന്ന് ഷാജിദ ഈ ഒരു രംഗത്ത് വന്നത്. അതായത് ഒരു കുടുംബക്കാരെ തന്നെ ഉപദ്രവിച്ചു എന്നുള്ള കാര്യം പറയുമ്പോഴത്തേക്ക് എപ്പോഴും ഷാജിദ തന്റെ ഹസ്ബൻഡ് വീട്ടുകാരെ കുറിച്ച് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷമാണ് പിന്നെ മഹർ പൊക്കി കാണിച്ചു കൊണ്ടൊക്കെ കല്യാണം കഴിച്ചെന്നൊക്കെ പറഞ്ഞുള്ള ആ ഒരു രീതിയിലുള്ള മറ്റൊരു വിവാദം. ആ ഒരു സംഭവം നമ്മൾ ഒരുപാട് കണ്ടതുമാണ്. ശരിക്കും പറഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചിരിച്ച് ചിരിച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്തത്. കാരണം ഒന്നും പറയുന്നതൊന്നും കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ. ഇന്റർവ്യൂവിൽ പറയുന്ന ഒന്ന്, വന്ന് ലൈവിൽ പറയുന്ന മറ്റൊന്ന്. അപ്പൊ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഈ ഷാജിദയുടെ ആ ഒരു സമയത്ത് വീഡിയോസ് ഒക്കെ വന്നിരുന്നത്. എന്നാൽ അപ്പോൾ പോലും അമ്മയെക്കുറിച്ച് എന്താണ് അമ്മയുടെ അഭിപ്രായം എന്താണെന്ന്, അല്ലെങ്കിൽ അമ്മയെ വീഡിയോ കൊണ്ടുവരികയോ അവരുമായി എന്തെങ്കിലും സംസാരിക്കുകയോ അങ്ങനെയുള്ള ഒരു വീഡിയോസ് ഒന്നും നമ്മൾ കണ്ടത് കൂടി ഇല്ലായിരുന്നു. ആ ഒരു ടൈമിൽ വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് എന്ന് ഷാജിദ വാ കൊണ്ട് പറയുമായിരുന്നെങ്കിലും ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ പ്രസൻസ് നമ്മൾ ഒരിക്കലും ഒരിടത്തും കണ്ടില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ ഒരു ഷാജിദയുടെ ഇത്തരം നടത്തിപ്പും കാര്യങ്ങൾ തന്നെ ഇപ്പൊ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഷാജിദയുടെ വീഡിയോസിൽ തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അവർ വസ്ത്രത്തിലായാലും എന്താ പറയുക പെരുമാറ്റത്തിലായാലും നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ പണ്ടത്തെ ഷാജിദ അല്ല ഇപ്പോഴുള്ളത്. അപ്പം അത്തരം ഈ ഒരു പാന്റും ഷർട്ടും ഒക്കെ ധരിച്ചു വരുന്നത് കൊണ്ട് തന്നെയൊക്കെ എനിക്ക് തോന്നുന്ന കുടുംബത്തിനൊക്കെ ചിലപ്പം അസ്വാരസ്യങ്ങളൊക്കെ തുടങ്ങി കാണും അല്ലെ. ഈ ഒരു ഉമ്മാക്ക് ഈ ഒരു ഷാജിദ മാത്രമല്ല മക്കളായിട്ടുള്ളത്, വേറെ മക്കളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇതൊന്നും യോജിച്ചു പോകാൻ പറ്റാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ വീട്ടിൽ നിന്നൊക്കെ മാറണം എന്നൊക്കെ പറഞ്ഞു കാണും. അപ്പൊ നമുക്കറിയാലോ, ഒരു ചെറിയ ടോപ്പിക് മതി അതിനെ ഊതി പെരുപ്പിച്ച് വലിയ രീതിയിലാക്കാനൊക്കെ നമ്മളെ ഷാജിദയെ കൊണ്ട് പറ്റും. അത് നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടതാണ്, ഒരുപാട് ലൈവിൽ അവർ തന്നെ ഇട്ട വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. ഇനി തന്നെ ഒരുപാട് തവണ ഷാജിദ തള്ളേ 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 എന്നാണ് വിളിക്കുന്നത്. ഇനി അവരുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് ഇതിനെ വിളിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ അവർ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു അരോചകം തന്നെയാണ് അത് ഫീൽ ചെയ്യുന്നത് അല്ലേ. സ്വന്തം പെറ്റ വയറിനെയാണ് ഷാജിദ ഇത്തരത്തിൽ പറഞ്ഞത്. അതിനിടയ്ക്ക് തന്നെ ജട്ടി ഡാൻസിനെ കുറിച്ചും പറയുന്നു. ആ ഒരു വാക്കൊക്കെ എന്തിനാണ്, അതും ഒരു ഉമ്മായുടെ ജട്ടി ഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മോശപ്പെട്ട ഒരു വാക്കായിട്ട് പറയുമ്പോൾ ഫീൽ ചെയ്തെനിക്ക്. പിന്നെ കഴുത്തിന് ചുറ്റും നാക്കാണെന്നുള്ള കാര്യം നമുക്ക് ഓൾറെഡി അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്താണ് പറയണതും അല്ലെങ്കിൽ എന്താണ് പ്രവർത്തിക്കുന്നതെന്നുള്ള ഒരു വീണ്ടും വിചാരമില്ലാതെ തന്നെയാണ് ഷാജിദ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. 60-70 വയസ്സായ സ്ത്രീയാണ്, ഭയങ്കര ആരോഗ്യവതിയാണ്, ജോലിക്കൊക്കെ പോകുന്നു എന്നൊക്കെ പറയുന്നത്. എന്തിനാണ് ഇവര് സ്വന്തം അമ്മായി ജോലിക്ക് പറഞ്ഞു വിടുന്നത്? യൂട്യൂബിൽ നിന്ന് തന്നെ നല്ല വരുമാനം കിട്ടുന്നുണ്ടെന്ന് ഈ ഒരു വീഡിയോയിൽ തന്നെ 100 തവണ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ എന്തിനാണ് ആ വയ്യാത്ത ഉമ്മ അല്ലെങ്കിൽ 60 വയസ്സ് പ്രായമായുള്ള ഒരു ഉമ്മായി എന്തിനാണ് പണിക്ക് വിടുന്നത്? അതിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. ഇപ്പം ഈ ഒരു വഴക്കൊന്നും ഉണ്ടാക്കാതെ തന്നെ ഇത്തരത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ ഷാജിദയ്ക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്. ആ വരുമാനം വെച്ച് തന്നെ മറ്റൊരു വീട് വാടകയ്ക്കെടുത്ത് ഈ 5 മക്കളെയും കൊണ്ട് താമസിച്ചു. 5 മക്കളിൽ 3 പേര് എത്തീംഖാനയിലാണല്ലോ. അപ്പൊ ബാക്കിയുള്ള മക്കളെയും കൊണ്ട് അല്ലെങ്കിൽ അവിടെ കഴിയാമായിരുന്നില്ലേ? എന്തിനാണ് ഇത്രയും ഒരു വഴക്കും വക്കാണോ? ഇതൊക്കെ ഒരു ഫാമിലി മാറ്റേഴ്സ് എന്തിനാണ് ഈ ഒരു യൂട്യൂബിൽ കൊണ്ടുവന്നത്? ഇനി ട്രെൻഡിങ്ങിന്റെ ഒരു അനുസരണയാണോ കൊണ്ടുവന്നതെന്ന് അറിയില്ല. കാരണം ഫാമിലി വ്ളോഗേഴ്സിന് മിക്ക കോണ്ടന്റും ഇതുപോലത്തെ കാര്യങ്ങൾ തന്നെയാണ് അല്ലേ? ഒന്ന് ഒരു പ്രസവം വന്നാലോ അല്ലെങ്കിൽ ഒരു വഴക്ക് വന്നാലോ എന്നെ എനിക്കറിയില്ലേ, ആ ഒരു ചെറിയ ഒരു പോർഷൻ അതിൽ പിടിച്ച് തന്നെയാണ് ജസ്റ്റ് വൈറലാവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അപ്പൊ മേ ബി അതാണോ ഇവിടെ ഷാജിദ ഉദ്ദേശിച്ചതെന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ അവിടെ ഇരുന്ന് ഒതുക്കി തീർക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ എന്താണ് യൂട്യൂബിലൂടെ നമ്മുടെ ഈ ഒരു ഷാജിദ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ആ 4 ചുമരുകൾക്കുള്ളിൽ ഒതുക്കി തീർക്കേണ്ട കാര്യങ്ങളാണ് അല്ലെ. ഇതൊക്കെ പുറത്ത് വന്ന് ഉമ്മയുടെ ജട്ടി ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് അത് എത്രമാത്രം അപമാനിക്കുകയാണ് ചെയ്യുന്നത് ആ ഒരു അമ്മയെ. അങ്ങനെ ഒരു മകൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു ഇഷ്ടക്കേടോ അല്ലെങ്കിൽ പൊരുത്തക്കേടൊക്കെ എല്ലാ വീടുകളിലൊക്കെ ചിലപ്പോൾ കാണും. യോജിപ്പില്ല എന്നൊക്കെ വരും. പൊരുത്തക്കേടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ വിട്ടു മാറണം അല്ലെ. നമ്മൾ അവിടെ ഒരിക്കലും കടിച്ചു തൂങ്ങി നിൽക്കാൻ പാടില്ല.
ഇതിനിടെ തന്നെ ഉമ്മായിക്കെതിരെ കേസ് കൊടുക്കുന്ന കാര്യം പറയണത് എന്തിനാണ് ഈ ഒരു വയസ്സാം കാലത്ത് അവർക്കിട്ട് ഒരു പാര വെക്കുന്നത്? ഇപ്പൊ 60 വയസ്സ് ജോലി എടുക്കാൻ ഉമ്മായിക്ക് നല്ല ആരോഗ്യമാ എന്നൊക്കെ ഷാജിദ വിളിച്ചു പറയുന്നുമുണ്ട്. 60 വയസ്സിൽ ഉമ്മയെ ജോലിക്ക് വിടുന്നത് എന്തിനാണ്? അത് ആലോചിക്കേണ്ടത് നമ്മൾ ആരെങ്കിലും വിടാറുണ്ടോ? 60 വയസ്സ് അവരുടെ ആരോഗ്യം അവരെ ദൈവം സഹായിച്ച് ആരോഗ്യത്തോടെ തന്നെ അവർ കഴിയുകയാണ്. അവരെ എന്തിനാണ് പണിക്ക് വിടുന്നത്? അത് മാത്രമല്ല അവരെ ഇട്ടിങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് അലക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു ഷഡ്ഡി ഡാൻസ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വളരെ മോശം തന്നെയാണ്. അവർക്ക് പെറ്റ വയറിനോട് കൊടുക്കുന്ന ഒരു മാന്യത പോലും ഈ ഒരു വാക്കിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. കാരണം ഒരു അമ്മയാണ്, പ്രായമായിട്ടുള്ള ഒരു അമ്മയാണ്. അവരുടെ കാഴ്ചപ്പാടുകളും അല്ലെങ്കിൽ അവരുടെ ചിന്താഗതികളും ഒന്നും ഷാജിദയ്ക്ക് യോജിച്ചു പോകാൻ പറ്റില്ല. ഷാജിദ ചെയ്യുന്ന പല കാര്യങ്ങളും അവർക്കും യോജിച്ചു പോകാൻ പറ്റുന്നില്ലായിരിക്കും. അതിനെ കത്തിക്കാൻ വേണ്ടി ഒരു പക്ഷേ അനിയത്തിമാരും ചേച്ചിമാരും ഒക്കെ ശ്രമിച്ചെന്നും വരും. ഇപ്പോ ഈ ഒരു ഷാജിദയുടെ സംഭാഷണം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലായി ഷാജിദ നല്ല രീതിയിൽ തന്നെ മറുപടി പറഞ്ഞ് അവരെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് ഇങ്ങോട്ട് ഇത്രയും കിട്ടുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. വെറുതെ ശാപം മേടിച്ചെടുക്കുക എന്നുള്ളതല്ലാതെ പൈസയുണ്ട്, നിനക്ക് പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അഹങ്കരിക്കാൻ പാടില്ല, അങ്ങനെയുള്ളവർ കിട്ടുന്നുണ്ടെങ്കിൽ അത് മാറി താമസിക്കുക, അതേ പറയാനുള്ളൂ. ഇപ്പൊ ഷാജിദയുടെ ഈ സംഭാഷണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഷാജിദ നല്ല രീതിയിൽ തന്നെ അവരെ പറയുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അവർക്കും ഇങ്ങോട്ട് അത്രയും കിട്ടുന്ന അല്ലെങ്കിൽ എന്താണ് പറയുന്നത് ഈ ഒരു വാക്കിൽ നിന്ന് ഇതേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട് പൈസ കിട്ടുന്നുണ്ടെന്ന് അഹങ്കരിക്കാതെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ടോട്ടലി അവിടെ നിന്ന് മാറുന്ന നിൽക്കുന്നത് തന്നെയാണ് നല്ലത് അല്ലെ? ഷാജിദ ഇപ്പം 5 മക്കളെ നോക്കി അവരുടെ കാര്യങ്ങൾ നോക്കി യൂട്യൂബ് വരുമാനത്തിൽ ജീവിക്കുകയാണെന്നാണല്ലോ പറയുന്നത്. അപ്പം ആ രീതിയിൽ മാറണമെങ്കിൽ ഇവിടെ ഒരു വഴക്കിന്റെ കാര്യമില്ല. അതെടുത്ത് ഫാമിലി ആയിട്ട് ആ ഒരു ഫാമിലി മാറ്റേഴ്സിനെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇടേണ്ട ആവശ്യവുമില്ല അല്ലെ? അപ്പൊ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഷാജിദയുടെ ഈ ഒരു ടോപ്പിക് ഇപ്പം യൂട്യൂബിൽ കാണാനിടയായതും. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഇതെടുത്ത് റിയാക്ട് ചെയ്തതും. പിന്നെ ഇതിനെ ചൊല്ലിയിട്ട് ഈ ഷാജിദയെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. അവർ വന്ന് എനിക്കെതിരെ നെഗറ്റീവ് കമന്റ് ഇടണ്ട, ഇത് ഷാജിദ ഇട്ട അതേ വീഡിയോ തന്നെയാണ് കേട്ടോ. അവര് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എന്താണ് പറയാൻ ഉദ്ദേശിച്ചത് അത് നമ്മളിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു ഷാജിദ ഷാജിയെ കുറിച്ച് തോന്നുന്നത്? കാരണം ഒരു ഉമ്മയെ കുറിച്ച് പറയുന്നതും അതൊക്കെ നമ്മൾ ഒരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.